Hi dears, ഞാൻ Silvan Mustafa. Asarva എന്ന് പറയുന്ന വീടൊരുക്കുന്ന ആളുകളുടെ സ്വപ്ന ബ്രാൻഡ്. യെസ്, ഏറ്റവും നല്ല ബ്രാൻഡും അവരുടെ പോക്കറ്റിന് ഒതുങ്ങുന്ന ബഡ്ജറ്റുള്ള പ്രൊഡക്റ്റിന്റെ ഫാക്ടറി വിസിറ്റ് ആണ് നിങ്ങൾ കാണിക്കുന്നത്. നമ്മൾ മെറ്റീരിയൽസിൽ ക്ലേ ആണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് അതിന്റെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് ഉപയോഗിക്കുന്ന ക്ലേ ആണ്. നല്ല മെറ്റീരിയൽസിൽ ക്ലേ വന്ന് അത് ടെസ്റ്റ് ചെയ്ത് ഓവനിൽ അതിന്റെ ലാബിൽ പോയി ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മളുടെ ആവശ്യമായിട്ടുള്ള ക്ലേ ഒരു ബിസ്ക്കറ്റായി മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട്. അതിന്റെ ലാബിൽ കണ്ടോ, ഓരോന്ന് പൊടിച്ച് അതിന്റെ പൊടി എത്ര നേരം നിൽക്കും എന്ന് ഓവനിൽ വെച്ച് അതിന്റെ സ്ട്രെങ്ത് ചെക്ക് ചെയ്ത് അതിന്റെ എല്ലാ കാര്യങ്ങളും ചെറിയ ബിസ്ക്കറ്റ് പോലെ ആക്കിയിട്ട് അത് ടെസ്റ്റ് ചെയ്ത് കംപ്രഷൻ സ്ട്രെങ്ത് വരെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് പോകുന്നത്. ഇത് ആ ക്ലേ എന്ത് ചെയ്യും, എന്നിട്ട് വെള്ളം ഉപയോഗിച്ച് ഇതുപോലെ ഇങ്ങനെ നമ്മളെ സ്ലറിയാക്കി മാറ്റും. സ്ലറി ആക്കി വെള്ളം അങ്ങനെ ആക്കി അതിലേക്ക് ഉപയോഗിക്കുന്ന കെമിക്കലൊക്കെ ഉപയോഗിച്ച് ആക്കിയിട്ട് അതിങ്ങനെ ആക്കി പിന്നീട് ആ സാധനം ചൂടാക്കിയിട്ടാണ് വീണ്ടും അത് പൊടിയാക്കും. ഗ്രാനുൾസ്. ആ പൊടിയാണ് ഇതിൽ നിന്നൊന്ന് ചാടുന്നുണ്ടാവും ഒരു പൊടി പോലെ. ആ വെള്ളമായി പോയിരുന്ന സാധനം ഇതുപോലെ പൊടിയായിട്ട് വരും. അപ്പോൾ അതിനെ ആദ്യം എന്ത് ചെയ്യുമ്പോൾ ചളിയെ ചളിയാക്കി മാറ്റും, പിന്നെ അതിലേക്ക് കെമിക്കൽ ഉപയോഗിക്കും, പിന്നെ അത് പൊടിയാക്കും. ഇപ്പൊ നമ്മളെ മുന്നിൽ കാണുന്ന ഇതിൽ കാണുന്ന പോലെ അതിങ്ങനെ പൊടിയായിട്ട്. ഞാനിതിന്റെ ടെക്നിക്കൽ നിയമങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നത് ഒരു സാധാരണ ഒരാളെ ഒരു ഫാക്ടറി വിസിറ്റ് ചെയ്താലുള്ള ഒരു അവസ്ഥയാണ് നിങ്ങൾ പറയുന്നത്. അത് ഇതുപോലെ നമുക്ക് ഓരോ ഏരിയകളും ബോറാക്കിയിട്ട് അതിൽ സ്റ്റോറേജ് ചെയ്യുക. പൊടി ഡ്രൈ ഗ്രാനുലാക്കിയിട്ട് എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ അത് നല്ല രീതിയിൽ പൊടിച്ച് അതിലേക്ക് ആവശ്യമുള്ള കെമിക്കലും മിശ്രിതമൊക്കെ ചേർത്ത് ഇതുപോലെ സ്റ്റോറേജ് ചെയ്ത് വെക്കും. ഇതാണ് ഇനി നമ്മളെ പ്രിന്റിങ്ങിലേക്ക് പോകുന്നത്, പ്രസ്സിങ്ങിലേക്ക് പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ നേരത്തെ ആ സ്ലറിയാക്കി വെള്ളാക്കിയ അത് പൊടിയായിട്ട് ഇതിലൂടെ ഇങ്ങനെ കാനിലെ ഇങ്ങനെ ഇതിലൂടെ ലൈനിലൂടെ ഇങ്ങനെ പോയിട്ട് ഇതിലേക്ക് വരും. ഇവിടെ പ്രസ്സിങ് ആണ്, ഇവിടെ പൊടിയായിട്ട് വരുന്നത് കേട്ടോ. ഈ പ്രസ് ചെയ്യുന്നതല്ല, എത്ര ടണ്ണ് കപ്പാസിറ്റിയിലാണ് പ്രസ് ചെയ്യുമ്പോഴാണ് അതൊരു ബിസ്ക്കറ്റാണ്. ബിസ്ക്കറ്റ് പെർഫെക്റ്റ് ബിസ്ക്കറ്റ് ആയിട്ടുണ്ടാവില്ല, ബിസ്ക്കറ്റ് രൂപമായിട്ടുള്ള ഒരു മണ്ണായിട്ടുണ്ടാവും. ഈ ക്ലേനെ എന്ത് ചെയ്യും, ഇത്രയും പവർഫുള്ളിൽ പ്രസ് ചെയ്യുന്നതോട് കൂടെ, അതാണ് സിസ്റ്റം പ്ലാന്റ്, പ്രസ്സിങ് പ്ലാന്റ് എന്നൊക്കെ പറയില്ലേ, ഇത്ര പവർഫുൾ പ്രസ്. അങ്ങനെ പ്രസ്സായിട്ട് വന്ന സാധനത്തെ ഇതേപോലെ എന്ത് ചെയ്യും, മെഷീൻ്റെ ഉള്ളിലേക്ക് അയക്കുന്ന ഒരു സംഭവമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ള പോളിഷിംഗ് അല്ല. നമ്മൾ ആ ബിസ്ക്കറ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിന്റെ മുകളിൽ അധികരിച്ച് കിടക്കുന്ന പൊടിയില്ലേ, അതിനെ തട്ടി ഫിനിഷ് ആക്കുന്ന ഒരു പോളിഷിംഗ് ആണ്. ഒറിജിനൽ ഗ്ലേസിങ് പോളിഷിംഗ് അല്ല. എന്നിട്ട് ബിസ്ക്കറ്റ് ഇതുപോലെ എങ്ങനെ ഇത് ലിവറിലൂടെ ഇതിലൂടെ ഇങ്ങനെ ലെങ്ത്തിൽ നമ്മളെ കിലനിലേക്ക് പോവാണ്. ഈ സാധനം ഇപ്പോഴും ഉറച്ചിട്ടില്ല. കൈ അതിന്റെ മുകളിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, അത് പൊട്ടിപ്പോവും. അതിന്റെ മുകളിൽ ഒന്നായിട്ട് ചെറിയ രീതിയിൽ വെള്ളം അടിച്ച് സ്പ്രേ ചെയ്തു. ഇനിയാണ് ക്ലേയിലേക്ക് പോകുന്നത്. ആ കാണുന്ന വൈറ്റ് കാണുന്ന സാധനം ക്ലേ. അതിലൂടെ ഈ ബിസ്ക്കറ്റ് അങ്ങോട്ട് പോകുന്നതോട് കൂടെ അത് മൊത്തം വെള്ളത്തിലായിട്ട് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടോട് കൂടെ ഈ സാധനം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വരും. ഇതിലേക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിക്കുന്ന ക്ലേ, ആ വൈറ്റ് ഉക്രൈൻ ക്ലേ, അതിനെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് അനുസരിച്ചായിരിക്കും. ഇനി ഇത് ചെറിയ രീതിയിൽ ഒന്ന് ഹോട്ട് ചെയ്യും. ഹോട്ട് ചെയ്യുന്ന അതിന്റെ മുകളിലുള്ള ചെറിയ എന്താ പറയുക വാട്ടർ കണ്ടന്റ് ഒക്കെ ഒഴിവാക്കുന്ന രീതിയിൽ ഹോട്ട് ചെയ്യും. ഇത് ഗ്ലാസ്സിലാണ് ചെയ്യുന്നത്. ഇത് നേരെ പോകുന്നത് പിന്നെ ഡിജിറ്റൽ റൂമിലേക്കാണ്. ഇവിടെയാണ് നമ്മൾ കണ്ടോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത്. ഇവിടെയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രിന്റുകൾ ഡിജിറ്റ് ചെയ്യുന്നത്. അത് നമ്മൾ ഇറ്റാലിയൻ മാർബിൾ പോലത്തെ പ്രിന്റ് ആക്കാം, നമ്മളുടെ ഫേസ് വേണമെങ്കിലാക്കാം, നമുക്ക് ഒരുപാട് സ്ക്വയർ ഫീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള കളർ ടോണുകൾ നമുക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണിത്. ഇവിടെ നമ്മൾ എന്താണ് കസ്റ്റമൈസ് ചെയ്യുന്നത് അതിവിടെ വരും. ഇതൊരു ഇറ്റാലിയൻ മാർബിളിന്റെ ഒരു ഡിസൈൻ, അർമാനി എന്ന് പറയുന്ന ഡിസൈനിലെ കളറാണ് വെച്ചത്. അതിങ്ങനെ പ്രിന്റ് ഔട്ട് ആയിട്ട് പുറത്തുനിന്നു. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ബിസ്ക്കറ്റ് മണ്ണ് രൂപം ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റ് ചെറിയ രീതിയിൽ ഹോട്ട് ചെയ്ത് അതിന്റെ മുകളിൽ വെള്ളം അടിച്ച് ക്ലിയർ ആക്കി അത് ഇതാക്കി ഇങ്ങനെ പുറത്തിറങ്ങി. ഇനി വീണ്ടും അത് ക്ലേയിലേക്ക് പോട്ടോ. ഇതാണ് ഇതിന്റെ ക്ലേ. ഇതിന്റെ ക്ലേന്റെ ക്വാളിറ്റി, അതിലേക്കുള്ള തിക്നെസ്, ഇവിടൊക്കെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇവിടൊക്കെയാണ് പല മെറ്റീരിയൽസും വില കുറഞ്ഞ് വരാനും വില കൂടാനും സാധ്യത. അവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിന്റെ ഇതിന്റെ സ്വഭാവത്തിനനുസരിച്ചാണ് അതിന്റെ റേറ്റുകൾ തന്നെ കൂടുന്നത്. പിന്നെ അത് പോകുന്നത് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് കിലനിലേക്കാണ് പോകുന്നത്. കിലൻ എന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകളോളം കിടക്കും. 1004 ആണ്ടോ അതിനകത്തെ ഡിഗ്രി 1200 ഡിഗ്രി മുതൽ 400 ഡിഗ്രി വരെ സോഴ്സ് എന്താണ് ഇതിൽ കാണിക്കുന്ന അതിന്റെ റേഷ്യോ ആണ്. അത്രയും വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ പെർഫെക്ഷനിലേക്ക് പോകുള്ളൂ. അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ അതിന്റെ അളവുകൾ, കോർണറുകൾ എല്ലാം പിന്നെ ഉണ്ടാവും. അതിന്റെ ഇത് നോക്കുന്നത് ബെൻഡാണ് നോക്കുന്നത്. ബെൻഡ് നോക്കുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വെച്ചിട്ട് അതിൽ എത്ര തിക്നെസ് കുറവുണ്ട്, പിന്നെ കട്ട് ചെയ്യും. നമ്മൾ കോർണറിൽ യു ഷേപ്പിലെ കട്ട് ചെയ്യുമ്പോൾ പൊട്ടി പോകുന്നുണ്ടാവും. അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കട്ടോ. കണ്ടോ, വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്ത് എല്ലാ രീതിയിലും കട്ട് ചെയ്തിട്ടും കംപ്ലൈന്റ് ഒന്നും ഇല്ല എന്ന് നോക്കി വെച്ചും. സ്ട്രെങ്ത്, കംപ്രഷൻ സ്ട്രെങ്ത് ഏറ്റവും പ്രധാനപ്പെട്ട. ഇതിന്റെ മുകളിൽ എത്ര വെയിറ്റ് വരെ ഉപയോഗിക്കാൻ പറ്റുന്നു കണ്ടോ. അത് 400 മെട്രിക് ടൺ ഉപയോഗിച്ചപ്പോഴാണ് ഇത് പൊട്ടിയത്. അതായത് സ്വാഭാവികമായിട്ടും സുമോ ഗുസ്തി കളിക്കുന്ന ഒരാൾ പോലും 100-300 കിലോനെ ഉണ്ടാവുള്ളൂ. അത് നോർമൽ ഒരാൾ നടന്നാൽ പൊട്ടാത്ത രീതിയിലേക്ക് ആ പ്രൊഡക്റ്റ് മാറ്റി പിന്നെ പോളിഷിങ്ങിലേക്ക് പോയി. പോളിഷിന് ഉപയോഗിക്കുന്ന ബ്രഷാണ്, അതിന്റെ ക്വാളിറ്റി, അതിലേക്ക് ഉപയോഗിക്കുന്ന ബ്രഷും എത്ര പോളിഷിങ് എന്നാണ് 4-5 പോളിഷിങ് മെഷീനുകൾ വെച്ചിട്ടാണ് പോളിഷ് ചെയ്യുന്നത്. വെള്ളമടിച്ച് പോളിഷ് ചെയ്തിട്ട് ആ ഫിനിഷ് ചെയ്ത പ്രൊഡക്റ്റിനെ നമുക്ക് പുറത്തേക്ക് എടുക്കുമ്പോൾ അതിൽ ചെയ്യുന്ന പോളിഷിങ്, അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റിയുടെ ഏറ്റവും പ്രധാനം. അത് ആ ഫിനിഷിങ് ഗ്ലൈസർ ഫിനിഷ് ആയിട്ട് വരും. അതിൻ്റെ മുകളിൽ മാർക്കർ കൊണ്ട് വരുതും. ഇതാണ് നമ്മൾ കറ പിടിക്കോ ചളി പിടിക്കോ നോക്കുന്നത്. മാർക്കർ കൊണ്ട് പിടിച്ചിട്ട് ഒരു പൊടി കൊണ്ട് തുടക്കുക, പക്ക ഫിനിഷ് ആവും. പിന്നെ ഇതുള്ള സൈസിങ് ആണ്. അവിടെ ഇങ്ങനെ ഡൗൺ ചെയ്യുന്നത് സൈസിങ് കറക്റ്റ് ആണ് നോക്കും. കാരണം നമ്മൾ 6-4 8-4 അല്ലെങ്കിൽ 4x2 എന്ന് പറയുമ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ടൈൽസ് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യില്ല, നമുക്ക് കറക്റ്റ് കിട്ടില്ല. പിന്നെ പാക്കിങ്ങിൽ രണ്ട് ടൈല് വരുമ്പോൾ അതിൻ്റെ അടിയിൽ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് പാക്കിങ് ചെയ്യുക. കാരണം തമ്മിൽ സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓട്ടോമാറ്റിക്കാണ് നമ്മൾ എല്ലാം പാക്കിംഗ് ഒക്കെ വരുന്നത് ഓട്ടോമാറ്റിക് പാക്ക് ഉണ്ടാവും. ഇവിടെ ടൈല് വളരെ പവർഫുൾ ആയിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എന്നിട്ടും ബ്രേക്കേജ് ആവാത്ത രീതിയിലാണ് ടൈൽ ഉപയോഗിക്കുക കേട്ടോ. ആ ടൈലിന്റെ വെയിറ്റ് അതും ഒരു മാനദണ്ഡ, ക്വാളിറ്റിയുടെ മാനദണ്ഡമാണ്. ആ സർവേയുടെ ആ സ്ലാബിന്റെ വെയിറ്റ് ആണ് ഇപ്പൊ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓരോ സാധനങ്ങളും ഓരോ QC വെച്ച് വേണ്ടി ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങളെ മുന്നിൽ പെർഫെക്റ്റ് ആയിട്ട് പ്രൊഡക്റ്റ് ആയിട്ട് എത്തുന്നത്. വീടൊരുക്കുന്ന ആളുകൾക്ക് ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞാൽ ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതൊക്കെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണ്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും മെറ്റീരിയൽ എത്തിക്കണമെങ്കിൽ മിനിമം ക്വാളിറ്റിയിലാണ് എത്തിക്കാൻ കഴിയില്ല. വീടൊരുക്കുന്ന ആളുകളുടെ സ്വന്തം ബ്രാൻഡായിട്ട് അസർവ ഇന്ന് കേരളത്തിലെ ആളുകൾ ചോദിച്ചു വരാൻ കാരണം ആ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി തന്നെയാണ്. നിങ്ങളെ വീടിന് ഉറപ്പായ ക്വാളിറ്റിയുള്ള വ്യക്തിപരമായിട്ട് ആളുകളുടെ അഭിപ്രായം കിട്ടിയിട്ടുള്ള ബ്രാൻഡ് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസും വിവരങ്ങളും അറിയുന്നത് സിൽവാൻ ടൈൽസ് ഗാലറിയുടെ എല്ലാ ബ്രാഞ്ചുകളും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് ഒത്തിരി നന്ദിയുണ്ട്. Thank you.